മതതീവ്രവാദം മനുഷ്യന്റെ മതം തിരഞ്ഞപ്പോൾ വിഘടിച്ചു പോകാവുന്ന മാനവികതയെ ഇന്ത്യ എന്ന വികാരത്തിൽ ചേർത്തുനിർത്തിയ പേര് കേണൽ സോഫിയ ഖുറൈഷി ഒരു ഒരന്താരാഷ്ട്ര സൈനികാഭ്യാസ ക്യാമ്പിൽ ഇന്ത്യൻ സേനയെ നയിച്ച ആദ്യ വനിതാ ഓഫീസർ രാജ്യങ്ങൾ പങ്കെടുത്ത ആസിയൻ സൈനിക ക്യാമ്പിൽ അംഗ സേനാ വിഭാഗത്തെ നയിച്ച ഇന്ത്യൻ പെൺകരുത്തേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള ലീഡിംഗ് കമാൻഡർമാരിലെ ഏക വനിത വിശേഷണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും മതം തിന്നുന്ന ബിജെപിക്ക് സോഫിയ ഖുറൈഷി എന്ന് കേട്ടാൽ ഭീകരവാദികളുടെ സഹോദരിയാണ് ശേഷം രൂപപ്പെട്ട പ്രത്യേകതരം ദേശീയതയിൽ വിരാജിക്കുന്ന ബിജെപിയുടെ ചരിത്രം തുടങ്ങുന്നത് തന്നെ നെടുനീളൻ അപേക്ഷകളിൽ നിന്നായതിനാൽ സോഫിയ ഖുറേഷിക്കെതിരെയുള്ള കൊടും വർഗീയതയിലും മാപ്പ് പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുന്ന ബിജെപി മന്ത്രി വിജയ് ഷാ രാജ്യത്തിനൊരു പുതിയ കാഴ്ചയല്ല പക്ഷേ മാപ്പ് പറഞ്ഞതുകൊണ്ട് ഇല്ലാതാകുന്നതാണോ ബിജെപിയുടെ വർഗീയനാവും വിഘടന തന്ത്രവും മുസ്ലിം മതതീവ്രവാദം രാജ്യത്തിന്റെ മതേതൃത്വത്തിന്റെ ജീവനെടുക്കാൻ ശ്രമിച്ച ഘട്ടത്തിൽ ഞാനൊരു മുസ്ലിമാണ് പക്ഷേ ഭീകരവാദിയല്ല എന്ന ഐക്യത്തിന്റെ സന്ദേശം പകർന്ന സോഫിയ ഖുറേഷ്യയുടെ ദേശീയത അളക്കാൻ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി ഒറ്റുകാരുടെ പിന്മുറക്കാർക്ക് എന്തവകാശം സാധ്യമായ എല്ലാ ഘട്ടത്തിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ വിഷം തുപ്പുന്ന നരേന്ദ്രമോദി നയിക്കുന്ന ബിജെപിയിൽ നിന്നും മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ലെങ്കിലും ഭീകരവാദത്തിനെതിരായ പോർമുഖത്ത് നിന്ന ഒരു ഉദ്യോഗസ്ഥയെ മതം തിരിഞ്ഞാക്രമിക്കുന്നത് അതേ ഭീകരവാദത്തിനാണ് വാളമാകുകയെന്ന സാമാന്യ ബോധമെങ്കിലും ഉണ്ടാകണം സംഘപരിവാറിന് കേന്ദ്ര സർക്കാർ തീരുമാനം വിശദീകരിച്ച വിക്രം മിശ്രി എന്ന വിദേശകാര്യ സെക്രട്ടറിക്ക് സമൂഹ മാധ്യമ അക്കൌണ്ട് തന്നെ പൂട്ടിപ്പോകേണ്ടി വന്നതും മുസ്ലിം പേരിൽ വർഗീയവാദികളാൽ ആക്രമിക്കപ്പെടുന്ന സോഫിയ ഖുറേഷിയുമാകരുത് ഓപ്പറേഷൻ സിന്ധൂറിന്റെ മുഖം വിജയ് ഷായെ വർഗീയ വിഷയങ്ങളായ യഥാർത്ഥ ദേശവിരുദ്ധർക്കെതിരെ നടപടിയെടുത്ത് ജയിലിലടയ്ക്കാനുള്ള ആർജവമുണ്ടോ നാഴികയ്ക്ക് തവണ ദേശീയത പ്രസംഗിക്കുന്ന ബിജെപിക്ക്